സംസ്ഥാനത്ത് നാളെയും മഴ തുടരും. നിലവിൽ ശ്രീലങ്കൻ തീരത്ത് തുടരുന്ന ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ഞായറാഴ്ചയോടെ തമിഴ്നാട് തെക്കനാന്ധ്ര തീരത്തേക്ക് നീങ്ങിയേക്കും. കേരളത്തെ ചുഴലിക്കാറ്റ് ബാധിക്കില്ല. സനസയുണ്ട് വിവരങ്ങൾ നൽകാനായി. സനസ, എന്തുകൊണ്ടാണ് കേരളത്തെ ഈ ചുഴലിക്കാറ്റ് ബാധിക്കാത്തത്?
അജയ്, നിലവിൽ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ശ്രീലങ്കൻ തീരത്തിന് സമീപമുള്ള ബംഗാൾ ഉൾക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് 30ഓടുകൂടി തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ പുതുച്ചേരി തുടങ്ങിയ തീരങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നിലവിൽ ഈ ഒരു ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായിട്ട് കണ്ണൂരും കാസർഗോഡ് ജില്ലകളിൽ ഒഴികെ രാവിലെ മുതൽ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. കൂടാതെ തന്നെ ഒരു തണുപ്പും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. മിക്ക ജില്ലകളിലും 30 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. കൂടാതെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ 20 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. ഇത്തരത്തിൽ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം ഈ ഒരു ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്തുണ്ട്. പക്ഷേ കാര്യമായിട്ട് ഇത് മഴയ്ക്ക് കാരണമാകാനുള്ള സാധ്യതയില്ലെന്നാണ്. മഴ കൂടുതലായി പെയ്യാനുള്ള ഒരു സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നില്ല. വരുന്ന ഒരാഴ്ച സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ഇടത്തരം നേരിയ മഴയ്ക്കുമുള്ള സാധ്യതയാണ്. ഇന്നും നാളെയും മാത്രമാണ് നിലവിൽ കേരളത്തിൽ മഴ മുന്നറിയിപ്പുള്ളത്. ഇന്ന് 4 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടത്തര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ്, ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ 5 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ 2 ദിവസങ്ങളിലാണ് കേരളത്തിൽ നിലവിൽ മഴ മുന്നറിയിപ്പുള്ളത്. മറ്റു ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഇതിന്റെ ഏതെങ്കിലും തരത്തിൽ കന്യാകുമാരിയിലെ ന്യൂനമർദ്ദത്തിൽ എന്തെങ്കിലും മാറ്റം, സഞ്ചാരപാതത്തിൽ മാറ്റമുണ്ടായാൽ മാത്രമേ നിലവിൽ സംസ്ഥാനത്ത് മഴ കനക്കാനുള്ള ഒരു സാഹചര്യമുള്ളൂ. എങ്കിൽ പോലും ഈ ടിറ്റ്വാ ചുഴലിക്കാറ്റ് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര തീരങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ തീരദേശ പ്രദേശങ്ങളിലൊക്കെ താപനിലയിൽ മാറ്റം വരാനുള്ള സാധ്യതയാണുള്ളത്. തണുപ്പ് അനുഭവപ്പെടാനുള്ള സാധ്യത പ്രവചനമാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. അജി.